ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും VTS മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
പാണ്ടിക്കാട് - വെട്ടിക്കാട്ടിരി ഒന്നാം വാർഡിൽ പ്രവൃത്തി പൂർത്തീകരിച്ച വിവിധ റോഡുകൾ നാടിനായി സമർപ്പിച്ചു. അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം നിർവഹിച്ചു. നിയോജക മണ്ഡലം MLA advocate UA ലത്തീഫിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 49 ലക്ഷം രൂപ വിനിയോഗിച്ച് പ്രവൃത്തി പൂർത്തീകരിച്ച മൂന്നാംപടി പട്ടത്തുമുക്ക് റോഡ്, നെല്ലേങ്കര തെയ്യത്തുംപാറ റോഡ്, ചുങ്കത്തുകുന്ന് മുസണ്ണിപ്പടി റോഡ് എന്നിവയാണ് നാടിനായി തുറന്നുകൊടുത്തത്.
പഞ്ചായത്തിനെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതാണത്. അപ്പോൾ അതന്നെ അത് ചെയ്യുന്നുള്ള പ്രതീക്ഷയാണ്. അപ്പോൾ നിങ്ങളൊക്കെ അനുവാദത്തോടെ ഈ മൂന്ന് റോഡുകളെയും, ഈ പ്രത്യേകിച്ച് റോഡിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനം.
മുൻ വാർഡ് മെമ്പർ സൈനുലാബിദ് അധ്യക്ഷത വഹിച്ചു. P Kunhippa, Manuppa VTS, Kunhikannan, Azeez Pattath, Faisal VBH, Hameed Kurikkal, Naseer എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.